ഇന്ത്യ മരിച്ചിട്ട് നാം ജീവിക്കുന്നത് എന്തിന് ബുധനാഴ്ച പുറത്തിറങ്ങിയ പത്രങ്ങളുടെ ഒന്നാം പേജിൽ ഒരു ചിത്രമുണ്ടായിരുന്നു സിയാച്ചിനിൽ മരിച്ച ലാൻസ് നായിക് ബി സുധീഷിന്റെ മൃതദേഹത്തിനരികെ നാലു മാസം പ്രായമുള്ള ഏകമകൾ മീനാക്ഷിയെ ഒരു ബന്ധു കൊണ്ടുവന്ന് കാണിക്കുന്നത് മകളെ ഒരു തവണ പോലും കാണാതെയാണ് സുധീഷ് യാത്രയായത് അതേ പത്രത്തിലെ മറ്റു പേജുകളിലെ വാർത്തകളും ഞാൻ വായിച്ചു നോക്കി സർവകലാശാലകളിൽ രാജ്യസ്നേഹത്തെ ചൊല്ലി തല്ല് നിയമസഭയിൽ ബഹളം പാർലമെന്റിൽ ബഹളം രാഷ്ട്രീയ കൊലപാതകം ബാർ അടുത്ത തെരഞ്ഞെടുപ്പിനുള്ള അടവു നയങ്ങൾ ഒരേ സമയം അതിയായ ദുഃഖവും ലജ്ജയും തോന്നി ജീവൻ നിലനിൽക്കാത്ത ഉയരങ്ങളിൽ സ്വന്തം രാജ്യത്തിനു വേണ്ടി കാവൽ നിന്ന ഒരു സൈനികൻ തനിക്ക് പിറന്ന മകളെ കൂടി കാണാൻ സാധിക്കാതെ മരിച്ച് മൃതദേഹമായി വന്നിരിക്കുന്നു അദ്ദേഹത്തെ പോലുള്ളവർ തന്റെ ജീവൻ ബലി നൽകി നിലനിർത്തുന്ന സ്വാതന്ത്ര്യത്തിലും സുരക്ഷയിലും ഇരുന്ന് നമ്മൾ പരിഹാസരായി പകിട കളിക്കുന്നു എന്താണ് രാജ്യസ്നേഹം എന്നതിനെക്കുറിച്ച് പറഞ്ഞു വൃത്തികെട്ട രീതിയിൽ തല്ലുകൂടുന്നു ഇതിൽപരം നാണം കെട്ട മറ്റെന്തുണ്ട് ഭൂമിയിൽ രാജ്യത്തിന് വേണ്ടി സ്വന്തം ജീവൻ ബലിവെക്കുന്ന മനുഷ്യരെ അപമാനിക്കാൻ ഇതിൽ കൂടുതൽ മറ്റെന്ത് വേണം സിയാച്ചിൻ സന്ദർശിക്കാൻ എനിക്ക് ഒരിക്കൽ പട്ടാളത്തിന്റെ ക്ഷണമുണ്ടായതാണ് അന്ന് സാധിച്ചില്ല അവിടുത്തെ പ്രകൃതിയും അതിനോട് മല്ലിട്ട് മാതൃരാജ്യത്തിന് വേണ്ടി നിൽക്കുന്ന അതിധീരരുടെ ജീവിതവും കാണണം എന്ന് ഇപ്പോഴും എനിക്ക് ആഗ്രഹമുണ്ട് മകരമാസത്തിൽ മഞ്ഞിറങ്ങിയാൽ പത്ത് മണിവരെ കമ്പിളിയിൽ സസുഖം കിടന്നുറങ്ങുന്നവരാണ് നമ്മൾ നമുക്ക് പല്ല് തയ്ക്കാൻ മുതൽ കുളിക്കാൻ വരെ ചൂടുവെള്ളം തരാൻ കുളിമുറികളിൽ ഗീസറുണ്ട് അതിനുശേഷമാണ് നാം സർവകലാശാലകളിലും ഓഫീസുകളിലും പൊതുസ്ഥലത്തുമെല്ലാം എത്തുന്നത് എന്നിട്ടാണ് നാം ചർച്ചകൾ നടത്തുന്നത് സമരങ്ങൾ സംഘടിപ്പിക്കുന്നത് കല്ലെറിയുന്നത് പട്ടാളത്തെ തെറി പറയുന്നത് അവരെ സംശയിക്കുന്നത് രാജ്യദ്രോഹികളെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ആളുകളായി ചിത്രീകരിക്കുന്നത് രാത്രി തണുപ്പിനെ മറികടക്കാൻ നമുക്ക് ഒരു ഫയർ സൈഡോ വിസ്കിയോ വേണം അവിടെ ഇരുന്നും നാം ഘോരഘോരം ചർച്ച ചെയ്യും എന്നിട്ട് വയർ നിറച്ചുകൊണ്ട് വീണ്ടും കമ്പിളി വലിച്ച് മേലിട്ട് മതിമറന്നുറങ്ങും അപ്പോഴെല്ലാം മുകളിൽ കയ്യൊന്നുയർത്തിയ ആകാശത്തിലെ മേഘങ്ങളിൽ തൊടുന്ന സ്ഥലത്ത് സ്വന്തം മുതൽ മൂടിപ്പൊതിഞ്ഞ് കൃത്യമായി ഭക്ഷണം കഴിക്കാനും നിത്യകർമ്മങ്ങൾ ചെയ്യാൻ പോലുമോ ആകാതെ ഉറക്കമില്ലാതെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഏകാന്തതയിൽ ഹനുമപ്പമാരും സുധേഷ്മാരും ഏകാഗ്രരായി നിൽക്കുന്നത് ഏതു സമയവും മരണത്തെ തൊട്ടുകൊണ്ട് അപ്പോഴും അവരുടെ മനസ്സിൽ അങ്ങ് ദൂരെ വീട്ടിൽ പിറന്ന താൻ ഇതുവരെ കാണാത്ത മകളെക്കുറിച്ചുള്ള ആലോചനകളായിരിക്കും രൂപയായ അമ്മയെയും താനില്ലാത്തതുകൊണ്ട് തളർന്ന് തനിച്ച് ജീവിക്കുന്ന ഭാര്യയെയും കുറിച്ചുള്ള ആധിയായിരിക്കും അവരുടെ കീറി മുറിഞ്ഞ ഈ ആത്മാവിന് തീയിട്ടുകൊണ്ടാണ് നാം കുളരി ഓരോ ദിവസങ്ങളിലും മരവിപ്പിന്റെ മലമുടികൾ ഇറങ്ങി വരുന്ന അവരുടെ മൃതദേഹത്തിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് നാം സ്വാതന്ത്ര്യത്തിന്റെയും ആവിഷ്കാര സ്വാതന്ത്ര്യ ചർച്ചകളുടെയും നൃത്തമാണെന്നത് ഈ മഹാഭാവത്തിന് കാലം മാപ്പ് മാപ്പുതരുമോ ഇന്ത്യൻ സൈനികർ സിയാച്ചിനെല്ലെ മഞ്ഞുപാലയിൽ മറഞ്ഞുപോയപ്പോൾ അവരെ രക്ഷിക്കാൻ പാകിസ്ഥാൻ സൈനികർ സഹായ വാഗ്ദാനം ചെയ്തു എന്ന് പത്രത്തിൽ കണ്ടിരുന്നു ശത്രു നൽകിയ സ്നേഹവും ആദരവും പോലും നാം നമ്മുടെ സൈനികർക്ക് നൽകിയ പൌരന്റെ രാജ്യസ്നേഹമെന്നത് അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധം പോലെ തന്നെയാണ് വളർത്തി വലുതാക്കിയ അമ്മയെ തള്ളിപ്പറയുകയും അവരെ വഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്യുന്ന മക്കളെ സമൂഹം ഏത് നിലയിലാണ് കാണുന്നത് അവരെക്കുറിച്ചുള്ള നമ്മുടെ മതിപ്പ് എത്രയാണ് അതുപോലെ തന്നെയാണ് ജനിച്ച രാജ്യത്തോടുള്ള പൗരന്റെ മനോഭാവവും രാജ്യമെന്നത് നാം നിൽക്കുന്ന ഈ മണ്ണാണ് നമുക്ക് തലയ്ക്ക് മുകളിലുള്ള ആകാശമാണ് ശ്വസിക്കുന്ന വായുവും കുടിക്കുന്ന ജലവുമാണ് നാം കൊള്ളുന്ന മഴയും വെയിലും മഞ്ഞുമാണ് ഒടുവിൽ നാം മരിച്ചിറങ്ങിക്കിടക്കേണ്ട വെന്തലിയേണ്ട മണ്ണടകുകളാണ് അവയ്ക്ക് കാവൽ നിൽക്കുക എന്നത് സിയാച്ചിനെയോ കാശ്മീരിലെയോ ലഡാക്കിലെയോ സൈനികർ മാത്രം ചെയ്യേണ്ട ജോലിയല്ല നാം എല്ലാം അതിന്റെ കാവൽക്കാരാണ് തൂക്കും തിരകളുമല്ല സ്നേഹവും ആദരവും വേണമെങ്കിൽ രാജ്യത്തിന് വേണ്ടി മരിക്കാനുള്ള സന്നദ്ധതയുമാണ് നമ്മുടെ ആയുധങ്ങൾ അത് കൈപിടിഞ്ഞാൽ നാം ബുദ്ധിജീവികളാകുമായിരിക്കാം പക്ഷെ നല്ല മക്കളാവില്ല എനിക്കിപ്പോൾ നടക്കുന്ന രാഷ്ട്രീയ ചർച്ചകളിലോ ബഹളങ്ങളിലോ താൽപര്യമില്ല മനോഭാവം മാത്രമേ എന്നെ അലട്ടുന്നുള്ളൂ എന്തുകൊണ്ടാണ് നാം നമ്മുടെ മക്കൾക്ക് ഇന്ത്യ എന്ന അത്ഭുതത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാത്തത് അതിന്റെ അത്ഭുതപ്പെടുത്തുന്ന സംസ്കാരത്തെപ്പറ്റിയും അതിന് കാവൽ നിൽക്കുന്ന ഹിമാലയത്തെക്കുറിച്ചും അതിനെ നനയ്ക്കുന്ന മഹാനദികളെക്കുറിച്ചും കൊടുക്കാത്തത് അതിന്റെ സാഹിത്യത്തെക്കുറിച്ചും ചിന്തയെക്കുറിച്ചും മനസ്സിലാക്കി കൊടുക്കാത്തത് ഒരച്ഛൻ മകൾക്കയച്ച കത്തുകളെങ്കിലും വായിക്കാൻ നൽകാത്തത് അത് ചെയ്താൽ മാത്രം മതി ഒരു മകനും മകളും ഇന്ത്യക്കെതിരെ ഇവിടെ ജീവിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിക്കില്ല എവിടെയോ ഒരു പട്ടാളക്കാരൻ മരിച്ചു വീഴുമ്പോൾ നമ്മുടെ മക്കൾ ഒരു നിമിഷം സ്വയം കണ്ണടച്ചു നിന്നോളും ഒരു തുള്ളി കണ്ണീർ കണ്ണീർപ്പൂക്കൾ ഉദകമായി നൽകിക്കൂടും കുട്ടികളെ അയക്കേണ്ടത് സംസ്കാരത്തിന്റെ സർവകലാശാലകളിലേക്കായിരിക്കണം അപ്പോൾ അവർ മുദ്രാവാക്യം വിളിക്കുന്ന അതേ ശക്തിയോടെ സല്യൂട്ട് ചെയ്യാനും പഠിക്കും പ്രസംഗിക്കുന്ന അതേ വീറോടെ രാജ്യത്തെ ഓർത്ത് കരയാനും പഠിക്കും അക്രമിയുടെ വേണ്ടി ബാധിക്കാത്ത സ്വരാജ്യത്തിന്റെ സുരക്ഷയെക്കുറിച്ച് ചിന്തിക്കും എല്ലാ ചിന്തകളും നല്ലതാണ് അവ രാജ്യത്തെ ഏതെങ്കിലും തരത്തിൽ പുരോഗതിയിലേക്ക് നയിക്കുമെങ്കിൽ എല്ലാ സമരങ്ങളും നല്ലതാണ് അത് രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഒരു ഇഷ്ടിക കൂടി വയ്ക്കുമെങ്കിൽ എല്ലാ ചർച്ചകളും നല്ലതാണ് അതെത്രയോ പേർ ജീവൻ നൽകി നേടിയ നിലനിർത്തുന്ന രാജ്യ സ്വാതന്ത്ര്യത്തെ കൂടുതൽ സുരക്ഷിതമായി നിലനിർത്തുമെങ്കിൽ അല്ലാത്തതെല്ലാം വ്യർത്ഥം മാത്രമല്ല മാതൃനിന്ദ കൂടിയാണ് ആരാണ് എഴുതിയത് എന്നോർമ്മയില്ല ഇന്ത്യ ജീവിക്കുമ്പോൾ നമ്മൾ മരിക്കുന്നതെങ്ങനെ ഇന്ത്യ മരിച്ചിട്ട് നമ്മൾ ജീവിച്ചിട്ടെന്ത് കാര്യം ജയ ഹിന്ദ് സ്നേഹപൂർവം മോഹൻലാൽ